കാര്യമായിട്ടൊരു റെഫറൻസും കാര്യങ്ങളൊന്നും ഇല്ലാതെ സ്റ്റാർട്ട് ചെയ്ത വർക്കാണിത്. മോഡല് ജസ്റ്റ് ഒരു വോയിസ് ആയിട്ട് നമുക്ക് അയച്ചു തരികയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് നമുക്ക് വേസ്റ്റ് ഏരിയയിൽ കട്ടിങ് വേണ്ട, മുകളിൽ വരുന്ന ഒരു പാനൽ കട്ടിങ്ങിലാണ് നമുക്ക് ഇതിന്റെ കട്ടിങ് വേണ്ടത്. പിന്നെ നമ്മുടെ സ്ലീവ്സിന്റെ വർക്ക് നമുക്കൊരു 6 ഇഞ്ചിലായിട്ടാണ് ചെയ്യേണ്ടതെന്നായിരുന്നു ആദ്യം പറഞ്ഞത്. പിന്നെ നമ്മുടെ കസ്റ്റമർ വർക്ക് സ്റ്റാർട്ട് ചെയ്ത ടൈമിൽ 2 ഇഞ്ചും കൂടെ കൂട്ടാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ടോട്ടൽ നമ്മൾ 8 ഇഞ്ചിലാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. പിന്നെ അതിന്റെ നെക്കിൽ ചെറിയ വർക്ക് വേണം, ആ ഒരു ടൈപ്പ് വർക്ക് തന്നെ നമ്മുടെ ഷോളിലും വേണം. പിന്നെ ഷോളിന്റെ പ്രത്യേകത എന്താ വിചാരിച്ചാൽ നമ്മളിത് കോൺട്രാസ്റ്റ് ഷെയ്ഡിലാണ് ചെയ്തിട്ടുള്ളത്. എപ്പോഴും നമ്മൾ സെയിം ഷെയ്ഡല്ലേ ചെയ്യുന്നത്, അതിൽ നിന്നും ഒരു ഇച്ചിരി ഡിഫറെന്റ് ആയിട്ട് നമ്മൾ കോൺട്രാസ്റ്റിലാണ് ഇപ്രാവശ്യം പിടിച്ചിട്ടുള്ളത്. പിന്നെ ഇതിന്റെ നെക്കിലും ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. ടോപ്പും പാന്റും വന്നിട്ട് നല്ലൊരു മെറൂണിലേക്ക് എത്തിയിട്ടില്ല, എന്നാലൊരു റെഡിഷ് മെറൂൺ ഷെയ്ഡിലാണ് കസ്റ്റമർ സെലക്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിന്റെ ഷോൾ വന്നിട്ട് ബ്രിക്ക് ഓറഞ്ച്, ബ്രിക്ക് അല്ല ഒരു റസ്റ്റ് ഓറഞ്ച് ഷെയ്ഡിലാണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. ടോപ്പിൽ ഹാൻഡ് വർക്ക് ചെയ്യുമ്പം ആ ഒരു ഓറഞ്ച് ഷെയ്ഡും കൂടെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഷോളിൽ ഹാൻഡ് വർക്ക് ചെയ്യുമ്പോൾ ഈ ഡ്രസ്സിന്റെ റെഡ് ഷെയ്ഡും കൂടെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് വരുന്നത്. ഈ ഒരു കളർ കോമ്പോ ഫസ്റ്റ് നിങ്ങൾ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടാവില്ല ഇത് എത്രത്തോളം ഭംഗി ഉണ്ടാവും എന്ന് തോന്നിയിട്ടുണ്ടാവും ചിലപ്പോൾ. പക്ഷെ ഇത് ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ലപോലെ ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഈ പീസ് കണ്ടിട്ട് നമുക്ക് വേറൊരു ബ്രൈഡും കൂടെ ഓർഡർ തന്നിട്ടുണ്ട് കേട്ടോ. അതിന് നിങ്ങൾ ഇത് മുന്നേ വീഡിയോ ഇട്ടിട്ടില്ലല്ലോ എന്ന് വിചാരിക്കണം. നമുക്കിവിടെ ഡയറക്റ്റ് ഷോപ്പിലേക്ക് വന്നപ്പോൾ ഞാൻ ഈ ഒരു മോഡൽ സ്റ്റിച്ചിങ് കഴിഞ്ഞ പാടായതുകൊണ്ട് ജസ്റ്റ് കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് നമ്മുടെ ഒരു ബ്രൈഡും കൂടെ ഈ ഒരു മോഡൽ സെലക്ട് ചെയ്തിട്ടുണ്ട്. സെയിം മോഡൽ, കളറിൽ ചെറിയ ചേഞ്ച് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ വീഡിയോ ഞാൻ പെട്ടെന്ന് തന്നെ ഇട്ടേക്കാം. അപ്പോൾ ഈ ഒരു കളർ കോമ്പോയും മോഡലും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലേ എന്നുള്ളത് കമന്റ് ചെയ്ത് അറിയിക്കാൻ വേണ്ടി മറക്കണ്ട. പിന്നെ നമ്മൾ കോൺടാക്ട് നമ്പർ എപ്പോഴും പറയുന്ന പോലെ അവിടെ തന്നെ ഉണ്ട്. ഓക്കെ.